എനിക്ക് ഇതിനു മുമ്പ് റബ്ബർ ബിസിനസ്സായിരുന്നു. വില തീരെ താഴെയോട്ട് താഴെയോട്ട് പോയപ്പോൾ ഞാൻ ആ കട നിർത്തി വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോഴാണ് കുരുമുളക് കൃഷിയിലോട്ട് മാറിയത്. ഇതിൻ്റെ അമ്പത് ശതമാനം പണികളും ഞാൻ തന്നെത്താനാണ് ചെയ്യുന്നത്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയല്ലാത്ത പണികൾ മാത്രമേ ഞാൻ കൂലിക്കാരെ നിർത്തി ചെയ്യിക്കുന്നുള്ളൂ. പിന്നെ കുമ്പുക്കൽ കൊടിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒന്നര വർഷം പ്രായമായി. ഒൻപത് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല വളർച്ചയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഈ മഴക്കാലം കഴിഞ്ഞ് നിർത്തിയ തിരികളാണ്. ആദ്യത്തെ തിരിയെല്ലാം ഞാൻ ഞുള്ളിക്കളഞ്ഞതാണ്. തൈ നട്ട് ഒരു ഏഴ് എട്ട് മാസമായപ്പോൾ തൊട്ട് തിരിയിടാൻ തുടങ്ങി. ആദ്യത്തെ തിരിയെല്ലാം ഞാൻ ഞുള്ളിക്കളയാണ് ചെയ്തത്. അത് കഴിഞ്ഞിപ്പോൾ ഈ പുതുമഴ പെയ്തപ്പോൾ തൊട്ടുള്ള തിരിയാണ് നിർത്തിയിരിക്കുന്നത്. ആദ്യത്തെ വീഡിയോ പിടിക്കുമ്പോൾ ഞാൻ ഈ മാറ്റ് ഇതിനകത്ത് ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ വീട് മാറ്റ് മേടിച്ച് ഇതിനകത്ത് വിരിച്ചിരിക്കുകയാണ്. അത് കാരണം ഇതിനകത്തുണ്ടാകുന്ന ഈ കളകൾ പറിക്കുന്നത് അല്പം ലാഭമുണ്ട്. അകലം കൂടുതലുണ്ടെങ്കിൽ ഇതിനകത്ത് നല്ല വെളിച്ചവും വായുവും കയറാനും നമുക്ക് ഇതിൻ്റെ ഈ ലാഡറും ഒക്കെ ആയിട്ട് ഇതിനകത്തൂടെ സ്വാതന്ത്ര്യമായിട്ട് നടക്കാനും ഒക്കെ പറ്റും. ഇതിൻ്റെ മഴ പെയ്തപ്പോൾ തൊട്ട് ഇതാ തിരിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. പുറമേ കാണുന്നതിലും കൂടുതൽ ഇതിനകത്തൊക്കെ തിരി ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പി വി സി പൈപ്പ് കൊടിയിടുമ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ ഷെയ്ഡ് വെക്കുന്നത് നന്നായിരിക്കും. എൻ്റെ ഈ കൊടിക്കകത്ത് ഒരു വശത്ത് ഷെയ്ഡുള്ള കാരണം ആ ഭാഗത്തെ കൊടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അല്ല, ഷെയ്ഡില്ലാത്തിടത്ത് ഇച്ചിരി വളർച്ച കുറവാണ്. ഇതിനകത്ത് ഞാൻ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ തന്നെത്താനാണ് ചെയ്തത്. അത് ഒരു ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് മേടിച്ച് വെച്ചിട്ട് അതിലോട്ട് മോട്ടറടിച്ച് വെള്ളം ചാടിച്ചിട്ട് വാൽവ് വെച്ചിരിക്കുക. വാൽവ് തിരിക്കുമ്പം ഇതിനകത്തെല്ലാം വെള്ളം വരും. അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.